സേവാഭാരതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികളുടെ സുരക്ഷ രക്ഷിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഏറ്റുമാനൂർ രാമകൃഷ്ണ ബിൽഡിംഗ്സിൽ നടന്ന seminar Kottayam Medical College retired superintendent doctor P Balachandran ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ സേവാഭാരതി പ്രസിഡന്റ് ഡോക്ടർ വി വി സോമൻ അധ്യക്ഷനായിരുന്നു. ഏറ്റുമാനൂർ സേവാഭാരതി vice president advocate B Jayachandran, joint secretary Ganga R എന്നിവർ പ്രസംഗിച്ചു. കേരള excise assistant commissioner Lalu P R, Kottayam Vimukthi mission Kerala excise councillor Benny Sebastian എന്നിവർ ക്ലാസുകൾ നയിച്ചു.
ഇത്രയും ആളുകളെ ആ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതായിരിക്കുന്ന ഒരു ഘടകം എന്നുള്ളത് എന്താണ്? ലഹരിയുടെ ഉപയോഗം എന്നുള്ളതാണ്. പക്ഷെ ഇവരാരെങ്കിലും ആദ്യം ആ ലഹരി പദാർത്ഥം ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ കുറെ കഴിയുമ്പോൾ അവർ ഈ നിലയിൽ എത്തുമെന്നുള്ളതായിരിക്കുന്ന ഒരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യമുള്ളത്, ഏതൊരു ലഹരി പദാർത്ഥത്തിന്റെ ആണെങ്കിലും ആദ്യ ഉപയോഗം എന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാതിരിക്കുവാൻ തക്കവണ്ണം ഒരു ശരിയായ തീരുമാനമെടുക്കുവാൻ തക്കവണ്ണം അവരെ ആ, അവർക്ക് നമ്മൾ ബോധ്യം വരുത്തുക എന്നുള്ളത്. അതിന്റെ ഫസ്റ്റ് യൂസ് എന്നുള്ളത് ഉണ്ടാവരുത്. ഒരു ലഹരി പദാർത്ഥത്തിന്റെ ആദ്യ ഉപയോഗം എന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുവാനായിട്ട് പാടില്ല. അതിന്റെ അപകടമാണ് അവർക്ക് ആ, തിരിച്ചറിയേണ്ട കാര്യം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ആണ് അനുഭവിക്കുവാനായിട്ട് എങ്ങനെയാണ് കഴിയുന്നത് എന്നുള്ളവർക്ക് ചിന്തയിൽ അവർക്ക് ഉണ്ടാകേണ്ടത്. പിന്നെ എന്താണ്, ഇത് കൈവശം വയ്ക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ദുരന്തം സംബന്ധിച്ചുള്ള ഒരു ഓർമ്മയാണ് അവരുടെ ഉള്ളിലേക്ക് വരേണ്ടത്.